നമസ്കാരം. പാലക്കാട് നിയമസഭയിൽ വളരെ സ്വസ്ഥമായി കഴിഞ്ഞിരുന്ന ഷാഫി പറമ്പിൽ MLAക്ക് സ്വപ്നത്തിൽ പോലും ഒരു ചിന്തയുണ്ടായിരുന്നില്ല താൻ ലോക്സഭാ ഇലക്ഷനിൽ, അതായത് 2024 ലോക്സഭാ ഇലക്ഷനിൽ മത്സരിക്കേണ്ടി വരുമെന്ന്. അവിടെ നിയോജക മണ്ഡലത്തിലെ പ്രവർത്തകരൊക്കെ ആയിട്ട് സ്വസ്ഥമായി കഴിയുകയായിരുന്നു ഷാഫി പറമ്പിൽ. എന്നാൽ അപ്രതീക്ഷിതമായിട്ടാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് ഷാഫിക്ക് നറുക്കു വീഴുന്നത്. ഉടൻ തന്നെ വൈകാരികമായ ഒരുപാട് പ്രകടനങ്ങൾ അവിടെ ഉണ്ടായി. രാവിലെ ആളുകൾ കൂടുന്നു, ഷാഫിയെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, പോവല്ലേ അച്ഛാ എന്ന് പറഞ്ഞ് കരയുന്നു. അങ്ങനെ ഒരുപാട് വികാരപരമായ പ്രകടനങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തെ വടകരയിലേക്ക് പറഞ്ഞു വിടുന്നത്. ഇവിടെ നിന്ന് പോകുമ്പോൾ കിട്ടിയതിനേക്കാൾ ഉജ്ജ്വലമായ, യാത്രയപ്പിനേക്കാൾ ഉജ്ജ്വലമായ ഒരു സ്വീകരണമായിരുന്നു വടകരയിലേക്ക് ചെന്നപ്പോഴുള്ളത്. അത് ഷാഫി തന്നെ പറയുന്നുണ്ട്, കിലോമീറ്ററുകളോളം നിൽക്കുന്ന ആളുകളെ കണ്ട് എനിക്ക് തന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല, എനിക്ക് തന്നെ എൻ്റെ വികാരങ്ങളെ അടക്കി വയ്ക്കാൻ കഴിഞ്ഞില്ല, അത്രമാത്രം ആളുകളായിരുന്നു. നിങ്ങൾ 4-5 മണിക്കൂർ കാത്തു നിന്നാണ് എന്നെ സ്വീകരിച്ചത് എങ്കിൽ ആ വടകരയുടെ സ്നേഹം എനിക്ക് കാണാതിരിക്കാൻ കഴിയില്ല, വടകരയെ ഞാൻ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഷാഫി പ്രസംഗം തുടങ്ങിയത് തന്നെ. എന്നാൽ അവിടുത്തെ സ്വീകരണത്തിന് ശേഷം ഷാഫി ചെയ്ത ആദ്യത്തെ കാര്യമാണ് ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത്. അതായത് വടകരയുടെ രാഷ്ട്രീയമെന്ന് പറയുമ്പോൾ ഇപ്പോൾ ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയമാണ്. അതിൻ്റെ കൊലപാതകികൾ ഇപ്പോഴും അകത്താണ്, ശിക്ഷാവിധികളൊക്കെ കൃത്യമായി വരുന്നുണ്ട് എങ്കിലും ആ രാഷ്ട്രീയത്തിൻ്റെ ചൂടും ചൂരുമൊന്നും ഇപ്പോഴും വടകരയിൽ നിന്നും മാറിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. കെ കെ രമ അടക്കമുള്ള ആളുകൾ പറയുന്നത് വടകരയുടെ രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ ടി പി ചന്ദ്രശേഖരൻ്റെ രാഷ്ട്രീയമാണ്. വടകരയിലെ ആളുകൾ ആ രാഷ്ട്രീയത്തിനെ കണ്ടുകൊണ്ട് തന്നെയാണ് വോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഷാഫിക്ക് ഈസിയായി ജയിക്കാൻ കഴിയുമെന്നാണ് കെ കെ രമയെ പോലുള്ള പ്രവർത്തകരൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഷാഫി ആ സ്വീകരണം ഏറ്റുവാങ്ങി തൊട്ടടുത്ത ദിവസം രാവിലെ പോയത് ടി പിയുടെ, അതായത് ടി പി ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്കാണ്. വീട്ടിൽ ചെന്നു. വീട്ടിലേക്ക് പോകുന്ന വഴിക്കൊക്കെ വലിയ തോതിലുള്ള ആൾക്കൂട്ടത്തെ വകഞ്ഞു മാറ്റിയാണ് അദ്ദേഹത്തെ ടി പിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നത്. ടി പിയുടെ വീട്ടിലെ അദ്ദേഹത്തിൻ്റെ ബന്ധുമിത്രാദികളെയൊക്കെ കാണുന്നു, അവരുമായി സ്നേഹപ്രകടനം നടത്തുന്നു. അപ്പോൾ ഷാഫിക്ക് ഒരു കാര്യം ഉറപ്പായിട്ടുണ്ട്, ഇത് വടകരയിലെ രാഷ്ട്രീയം എപ്പോഴും ടി പി വധവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയം തന്നെയാണ്, അതുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് വോട്ട് വീഴുക എന്നുള്ളത് കൃത്യമായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ടി പിയുടെ രാഷ്ട്രീയത്തിൽ പിടിച്ചിട്ടാണ് ഷാഫി മുന്നേറുന്നത് എന്നതിനാൽ കെ കെ ശൈലജയ്ക്ക് ഇപ്പോൾ ഒരു ഉൾക്കിടിലം ഉണ്ടായിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. ടി പിയുടെ രാഷ്ട്രീയം എപ്പോഴൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചാരണ ആയുധമായിട്ടുണ്ടോ അപ്പോഴൊക്കെയും അവിടെ ഇടതുപക്ഷത്തിന് വലിയ തോതിലുള്ള തകർച്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു ചരിത്രമാണ്. കെ കെ രമയൊക്കെ പുഷ്പം പോലെയാണ് കഴിഞ്ഞ തവണ നിയമസഭയിലേക്ക് ജയിച്ചു വന്നത് എന്നതുകൊണ്ട് തന്നെ വടകരയിലെ രാഷ്ട്രീയം എപ്പോഴും ടി പി ചന്ദ്രശേഖരൻ വധവുമായി ബന്ധപ്പെട്ട് തന്നെയാണെന്നുള്ള നിഗമനത്തിലേക്കാണ് ഇടതുപക്ഷവും എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കെ.കെ.ശൈലജ ടീച്ചർ ഇപ്പോൾ ആ പഴയ വീര്യം, തെരഞ്ഞെടുപ്പ് വീര്യം, തെരഞ്ഞെടുപ്പ് പ്രചാരണ വീര്യമൊന്നും ശൈലജ ടീച്ചറുടെ ക്യാമ്പിൽ ഇല്ല എന്നാണ് ശത്രുപക്ഷത്തുനിന്നും കിട്ടുന്ന റിപ്പോർട്ടുകൾ. അത് മാത്രവുമല്ല, ഷാഫിയുടെ പ്രചാരണം വലിയ തോതിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയുമാണ്. ഒരു മാസം കൊണ്ട് കെ.കെ.ശൈലജ എത്രമാത്രം പ്രചാരണം നടത്തിയോ അതെല്ലാം തകർത്ത് നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് ഷാഫി 2 ദിവസം കൊണ്ട് വടകരയിൽ പ്രചാരണം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നും റിപ്പോർട്ടുകളുണ്ട്. തീർച്ചയായും വടകരയിലെ ഏറ്റുമുട്ടൽ ഒരു ചരിത്ര ഏറ്റുമുട്ടലാവും. അതായത് ആദ്യ പിണറായി സർക്കാരിനെ രണ്ടാം പിണറായി സർക്കാരിലേക്ക് എത്തിച്ച മന്ത്രി എന്ന നിലയ്ക്ക് കെ.കെ.ശൈലജ ടീച്ചർ ഭയങ്കരമായ ഒരു അച്ചീവ്മെൻറ്റ് നേടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അടുത്ത വനിതാ മുഖ്യമന്ത്രി കെ.കെ.ശൈലജ ടീച്ചറാകും എന്നൊക്കെയുള്ള കിംവദന്തികൾ ഇങ്ങനെ അന്തരീക്ഷത്തിൽ അലയടിക്കുന്നത്. പക്ഷേ പിണറായി അടക്കമുള്ള നേതാക്കളൊന്നും അതിനോട് കൃത്യമായ രീതിയിൽ പ്രതികരിക്കാറില്ല. കാരണം അവർക്കതൊക്കെ പുച്ഛമാണ്. ഇപ്പോഴും കെ.കെ. ശൈലജയെ പുച്ഛത്തോടു കൂടിയാണ് കേരള മുഖ്യമന്ത്രി കാണുന്നത് എന്ന് പലവട്ടം നമ്മൾ കണ്ടതാണ്. എന്നാൽ ഈ കളത്തിലേക്ക്, ഇപ്രാവശ്യം കളത്തിലേക്ക് കെ.കെ. ശൈലജയെ ഇറക്കിയിരിക്കുന്നതും അത്തരത്തിലുള്ള ചില ദുഷ്ടലാക്കോടുകൂടിയാണ് എന്ന തരത്തിലുള്ള വർത്തമാനങ്ങളൊക്കെ ഇങ്ങനെ അണിയറയിൽ പരക്കുന്ന സന്ദർഭത്തിലാണ് ഷാഫിയെ പോലെ കരുത്തനായ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു നേതാവ് വടകരയിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും കെ.കെ. ശൈലജ എന്ന അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന സിപിഎമ്മിൻ്റെ അണികൾ വിശേഷിപ്പിക്കുന്ന ശൈലജ ടീച്ചർക്ക് ഈ വടകരയിലെ തെരഞ്ഞെടുപ്പ് വലിയ തോതിൽ നിർണായകമാകുമെന്നതിൽ സംശയമില്ല. ഷാഫി നേടിയെടുക്കുന്ന ഓരോ വോട്ടും ശൈലജ ടീച്ചർക്ക് കിട്ടുന്ന ഒരു പണിയായി മാറും എന്നതിലും യാതൊരു തർക്കവുമില്ല.